Hello guys, Bigg Boss season seven second വീക്കിലേക്ക് എത്തിക്കുമ്പോൾ വീക്കെൻഡ് എമിഷനിലൂടെ നമ്മുടെ R J Binsi Bigg Boss ഹൗസിൻ്റെ പുറത്തേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. അതാണ് ഇന്നത്തെ ഒരു മെയിൻ സബ്ജക്റ്റായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് വന്നൊരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ R J Binsi. R J Binsi അങ്ങനെ സെക്കൻഡ് വീക്ക് എമിഷനിലൂടെ, വീക്കെൻഡ് എമിഷനിലൂടെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സോണിൽ പോയ ഒനിയലും ശാരികയും ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ബിഗ് ബോസിൻ്റെ ഗെയിം പോകുന്നത്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡ് വീക്ക് എമിഷനിലൂടെ അവർ രണ്ടുപേരെയും അതിൻ്റെ ഉള്ളിലിരുത്തി ബാക്കിയുള്ള ആളുകളൊക്കെ വോട്ടിലൂടെ അവരെ പുറത്താക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ഒരു വീക്കെൻഡ് എമിഷനിലൂടെ നമ്മുടെ നമ്മുടെ ആർ ജെ ബിൻസി പുറത്തു പോയിരിക്കുകയാണ്. ആർ ജെ ബിൻസി ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വരുന്നത് വന്നത്. ആർ ജെ ബിൻസി തുടക്കം മുതലേ ആർ ജെ ബിൻസിക്ക് എതിരെ വന്ന ആർഗ്യുമെൻസിനൊക്കെ കറക്റ്റ് ആയ രീതിയിൽ ആർ ജെ ബിൻസി നല്ല പക്വതയോടും എല്ലാം ഇതോടും കൂടി പ്രതികരിച്ചിട്ടുണ്ട്. ഈ നവീൻ്റെ വിഷയത്തിലായിക്കോട്ടെ, നമ്മുടെ ഷാനവാസിൻ്റെ വിഷയത്തിലായിക്കോട്ടെ, ആർ ജെ ബിൻസി അവർക്കൊപ്പം നിന്ന്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവിടെ നിൽക്കുന്ന ഒരു ഗേൾസിലെ ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു കോണ്ടസ്റ്റൻറ്റ് കൂടിയായിരുന്നു R J Binsi. R J ബിൻസിക്കെതിരെ വരുന്ന എല്ലാ ശക്തമായിട്ടുള്ള എതിർപ്പിനെയും ശക്തമായിട്ടുള്ള എല്ലാ ആർഗ്യുമെൻസിനെതിരെ വാദിച്ച് ജയിച്ചിരിക്കുന്നൊരു കോണ്ടസ്റ്റൻറ്റ് കൂടിയായിരുന്നു ആർ ജെ ബിൻസി. ചില സമയത്ത് ചില കേസുകളിൽ ആർ ജെ ബിൻസി പാളിപ്പോയിട്ടുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശാരികയുടെ ടീമിൽ നിന്നപ്പോൾ ആ ബിഗ് ബോസ് തന്ന സോങ്ങിന് സോങ് അല്ലാതെ വേറെ സോങ് സെലക്ട് ചെയ്ത് പാടിയ ആ ഒരു കേസ്, അത് ആ ഒരു ടീം വർക്കായിരുന്നോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല. എന്തായാലും ടീം അറിയാതെ പാടില്ലല്ലോ. പിന്നെ അതുപോലുള്ള കേസുകളിൽ പിന്നീട് ആദ്യത്തെ ആ ഒരു വീക്കിൽ ആർ ജെ ബിൻസി നല്ല കട്ടയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിന്നു നിന്നാർന്നു. നമ്മുടെ നവീനായിട്ടും അതുപോലെ തന്നെ ഷാ ഷാ ഷാനവാസൊക്കെ ആയിട്ടുള്ള ആർഗ്യുമെൻസിൽ ഒക്കെ കട്ടയ്ക്ക് നിന്നെങ്കിലും സെക്കൻഡ് വീക്ക് എത്തിയപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ആർ ജെ ബിൻസിക്ക് നേരിടേണ്ടി വന്നില്ല. പിന്നെ ആ ഒരു ഗ്രൂപ്പിൽ, ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏതൊക്കെ വിഷയം ഉണ്ടായാലും ആർ ജെ ബിൻസി എല്ലാവരെയും സമാധാനിപ്പിച്ച് എല്ലാവരെയും കൂടെ നിർത്താനാണ് നോക്കിയത്. സെക്കൻഡ് വീക്കിൽ അനുമോളുടെ കേസിൽ അനുമോളൊക്കെ ഒരുപാട് തവണ കള കരഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുമോള് കരഞ്ഞു. അതുപോലുള്ള എല്ലാവരും കരഞ്ഞപ്പോൾ ആർ ജെ ബിൻസി അവരുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇതാണ് ഉണ്ടായിട്ടുള്ളൂ ഉണ്ടായത്.
എന്നിരുന്നാലും ആർ ജെ ബിൻസി സെക്കൻഡ് വീക്കിൽ പുറത്താവുകയാണ് ചെയ്തത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ ഗെയിം പ്ലാനുകൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. ഓരോ വീക്കിലും വീക്കെൻഡിലും ഓരോരുത്തർ വെച്ച് എമിഷനായി പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീക്കിലെ ഏറ്റവും നല്ല പെർഫോമൻസ് ആരാന്നൊരു വോട്ടിംഗ് വെച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നമ്മുടെ ഗിസൈലിനാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ അനുമോള് ഗിസൈലിനെതിരെ ഒരുപാട് വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിസൈല് ബിഗ് ബോസിൻ്റെ നിർദ്ദേശം കൂടാതെ ഗിസൈലിൻ്റെ സ്വന്തം മേക്കപ്പ് ഐറ്റംസൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ടെന്നും അതുപോലെ തന്നെ സി ഐ ഡി ആയിട്ട് വന്ന അനുമോളെല്ലാം കണ്ടുപിടിച്ചതാണ്. ആ ഒരു വിഷയത്തിൽ എല്ലാവർക്കും ഗിസൈലിനോട് ചെറിയൊരു എതിർപ്പുണ്ടായിട്ടും ഗിസൈലിനെ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിഞ്ഞ വീക്കിൽ ഏറ്റവും നല്ല കോണ്ടസ്റ്റൻ്റായിട്ട് സ്റ്റാർ കൊടുത്തത്. പിന്നെ സെക്കൻഡ് വന്നത് നമ്മുടെ അനീഷിന്. അത് എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല, അനീഷിന് പോലും മനസ്സിലായില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ള ഒരു പത്തൊമ്പത് പേരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും അനീഷ് അവിടെ വന്നിട്ട് വഴക്കുണ്ടായിട്ടുണ്ട്, വഴക്കുകൂടിയിട്ടുണ്ട് എല്ലാവരുടെ അടുത്തും. പക്ഷേ ആ ഒരു ഏറ്റവും നല്ലൊരു കോണ്ടസ്റ്റൻ്റാന്ന് രീതിയിലുള്ള സ്റ്റാർ സെക്കൻഡായിട്ട് വന്നത് അനീഷിനാണ്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഈ ഒരു സെക്കൻഡ് വീക്കിൽ നടന്നത്. പിന്നെ നമ്മുടെ ഡെഡ് സോണിൽ പോയ നമ്മുടെ ശാരികയും അതുപോലെ തന്നെ ഒനിയലും തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറാണ് അവർ ആരെയും കാണാതെ, നമ്മുടെ പ്രേക്ഷകരെ കാണാതെ, അതുപോലെ തന്നെ ബിഗ് ബോസിനുള്ളിലുള്ള അവരുടെ തന്നെ ഫ്രണ്ട്സിനെ കാണാതെ അവർ ആ ഒരു മിഡ് വീക്ക് എമിഷനിലൂടെ പുറത്തിരുന്നത്. നമ്മുടെ ഷാ ആർ ജെ ബിൻസി പോയതോടുകൂടി നമുക്ക് രണ്ടുപേര് തിരിച്ചു വന്നിരിക്കുകയാണ്, ഒനിയലും നമ്മുടെ ശാരികയും. അപ്പോൾ ആ ഒരു രണ്ട് ദിവസം അവിടെ എന്താണ് കാര്യങ്ങൾ നടന്നത്, അവർക്ക് വെൽ ആയിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടാവും. പിന്നെന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവും. ഇപ്പം ഒനിയലിനെ പുറത്താക്കാനായിട്ട് ഏറ്റവും കൂടുതൽ കരുതിക്കൂട്ടി ഗെയിം കളിച്ചത്, കരുതിക്കൂട്ടി ഗെയിം കളിച്ചതല്ല, ഒനിയലിനെ പുറത്താക്കാൻ വേണ്ടി ഗെയിം ഏറ്റവും നല്ല രീതിയിൽ കളിച്ചത് അനീഷാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അനീഷിനെതിരെ ഒനിയൽ ഗെയിം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഇതില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ എല്ലാ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എന്തായാലും എനിക്ക് ആർ ജെ ബിൻസി പുറത്തായതോട് ഉള്ളൊരു നല്ലൊരു വിഷമമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു കോണ്ടസ്റ്റൻറ്റ് പുറത്താകുമ്പോൾ എന്തായാലും ചെറിയൊരു വിഷമം വരും. ലാസ്റ്റ് ഫൈവിലൊക്കെ എത്താൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു കോണ്ടസ്റ്റൻ്റ് ആണെന്ന് ആർ ജെ ബിൻസി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ആർ ജെ ബിൻസിക്കെതിരെ വരുന്ന എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരു ആളായിരുന്നു ആർ ജെ ബിൻസി. അപ്പോൾ ഒരുപാട് തരത്തിലുള്ള ഗെയിമുകളൊന്നും എടുക്കാൻ സാധിച്ചില്ല. വന്ന സെക്കൻഡ് വീക്കിൽ തന്നെ പുറത്തായി. ഫസ്റ്റ് വീക്കിൽ നമ്മുടെ മുൻഷി രഞ്ജിത്ത് പുറത്തായതുപോലെ തന്നെ സെക്കൻഡ് വീക്കിൽ ആർ ജെ ബിൻസി പുറത്തായി. ഇനി അടുത്ത വീക്കിൽ ആര് പുറത്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അതിനെ അനുബന്ധിച്ച് അതിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. പിന്നീട് നടക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രിയിലോ എൻട്രിയിലൂടെ കുറച്ച് ആളുകൾ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളെ തന്നെ പുറത്താക്കാൻ കെൽപ്പുള്ള രൂപത്തിലുള്ള ആളുകൾ വരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് റിയാസ് അത് ഒക്കെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്നിട്ട് അവിടെ നിന്ന് കളിച്ച ഗെയിമുകളൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇനി വരുന്ന വീക്കുകളിലൂടെ നമുക്ക് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷനായിട്ടുള്ള ഹൈപ്പ്, നമ്മുടെ മെസ്സേജ് ഇങ്ങനെ സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിട്ടും. ആ ഒരു ഹൈപ്പിലൊരു ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമുക്ക് നമുക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.